കെട്ടിട നിർമ്മാണ നിയമങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ സ്റ്റെപ്പുകളുടെ ഹൈറ്റ്. എല്ലാ സ്റ്റെപ്പുകളും നിശ്ചിത ഉയരത്തിലായിരിക്കണം എന്നുള്ളത് കെട്ടിട നിർമ്മാണ നിയമത്തിൽപ്പെട്ടതാണ്. വീടുകൾക്ക് ഒരു നിശ്ചിത ഉയരം, അത് പബ്ലിക് ബിൽഡിങ്ങുകൾക്ക് അഥവാ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾക്ക് നിശ്ചിത ഉയരം എന്നുള്ളതെല്ലാം ഉണ്ട്. വീടുകൾക്ക് നമുക്ക് 15 സെന്റിമീറ്റർ മുതൽ 20 സെന്റിമീറ്റർ വരെ ആകാം. പക്ഷെ പബ്ലിക് ബിൽഡിങ്ങുകൾക്ക്, കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾക്ക്, അപ്പാർട്ട്മെന്റുകൾക്ക് ഈ റൈസറിന്റെ ഹൈറ്റ് 15 സെന്റിമീറ്റർ മാത്രമേ പാടുള്ളൂ. ടാപ്പ് ഇപ്പൊ തരാം, കണ്ടില്ലേ? 15 സെന്റിമീറ്ററിൽ കൂടുതലാകാൻ പാടില്ല. 15 സെന്റിമീറ്ററിന് കുറച്ച് കുറഞ്ഞ് 12, 12.5 സെന്റിമീറ്റർ, 10 സെന്റിമീറ്റർ വരെ ആയാലും കുഴപ്പമില്ല. 10 മുതൽ 15 സെന്റിമീറ്റർ വരെ എന്നുള്ളതാണ് നിയമം. 15 സെന്റിമീറ്ററിൽ ഒരിക്കലും അപ്പാർട്ട്മെന്റുകൾക്ക്, പബ്ലിക് ബിൽഡിങ്ങുകൾക്ക് ഈ സ്റ്റെപ്പിന്റെ റൈസർ ഉയരാൻ പാടില്ല. വീടുകൾക്ക് 20 സെന്റിമീറ്റർ വരെ ആകും ചെയ്യാം. അതുപോലെ തന്നെ ഈ ത്രെഡിന്റെ വിടുത്ത്, ത്രെഡ് എന്ന് പറയുന്നത് 30 സെന്റിമീറ്റർ വേണം. 30 മിനിമം വേണം. 35 ആവാം, കുഴപ്പമില്ല. പക്ഷെ മിനിമം 30 സെന്റിമീറ്റർ വേണം. ഇത് വീടുകളുടെ കേസിൽ 25 സെന്റിമീറ്റർ വരെ ആവും ചെയ്യാം. ഇത് നമ്മുടെ ടൈലിന്റെ വർക്കൊക്കെ, ഇപ്പൊ ഈ ഗ്രാനൈറ്റിന്റെ വർക്ക്, ടൈലിന്റെ വർക്കൊക്കെ നമ്മുടെ സൈറ്റിൽ ചെയ്യുന്ന അഫ്സലാണ്. നന്നായിട്ട് നമുക്കൊക്കെ സൈറ്റിൽ വർക്ക് ചെയ്തു തരുന്നുണ്ട് കേട്ടോ.